കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ ബലാത്സംഗ കൊലയ്ക്കിരയായതിനു പിന്നാലെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടികളുമായി സുപ്രീം കോടതി. ജൂനിയർ, സീനിയർ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ പത്ത് പേരടങ്ങുന്ന ദേശീയ ദൗത്യസേനയെ സുപ്രീം കോടതി രൂപീകരിച്ചു. മൂന്നാഴ്ചയ്ക്കകം ഇടക്കാല റിപ്പോർട്ടും രണ്ട് മാസത്തിനുള്ളിൽ പൂർണ്ണ റിപ്പോർട്ടും ഈ ടാസ്ക് ഫോഴ്സ് സമർപ്പിക്കണം. അന്വേഷണ പുരോഗതി സംബന്ധിച്ച റിപ്പോർട്ട് വ്യാഴാഴ്ച സമർപ്പിക്കാനാണ് സി ബി ഐക്ക് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. വ്യാഴാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. Surgeon Vice Admiral R Sarin, Doctor D Nageshwar Reddy, Doctor M Srinivas, Doctor Pratima Murthy, Doctor Govardhan Dutt, Doctor Sumitra Rawat, Professor Anita Saxena, Professor Pallavi Sapre, Doctor Padma Srivastava എന്നിവരാണ് ഈ പാനലിലുള്ളത്. ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിനായി ദേശീയ ദൗത്യസേനയ്ക്ക് നിർദ്ദേശങ്ങളും കോടതി നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഇവയാണ്: അധിക സുരക്ഷ അനിവാര്യമെങ്കിൽ എമർജൻസി റൂം, ആയുധങ്ങൾ ആശുപത്രിയിൽ എത്തുന്നത് തടയാൻ സ്ക്രീനിംഗ്, പരിധിക്കപ്പുറം ആളുകളെ ആശുപത്രിയിലേക്ക് കടത്തിവിടരുത്, ആൾക്കൂട്ടം നിയന്ത്രിക്കാൻ സെക്യൂരിറ്റി, ഡോക്ടർമാർക്ക് വിശ്രമമുറി, ഇത്തരം മുറികൾക്ക് ബയോമെട്രിക് സംവിധാനം, സി സി ടി വി സേവനം, കൃത്യമായ വെളിച്ചം, രാത്രി പത്ത് മുതൽ പുലർച്ചെ ആറ് വരെ ഗതാഗത സംവിധാനം, പ്രതിസന്ധി പരിഹരിക്കുന്നതിന് പ്രത്യേക ക്ലാസുകൾ, സുരക്ഷാ സംവിധാനങ്ങൾക്ക് ഓഡിറ്റ്, പോഷ് നിയമം മെഡിക്കൽ സംവിധാനങ്ങൾക്കും ബാധകം, അടിയന്തര ആവശ്യങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പർ എന്നിങ്ങനെ പോകുന്നു നിർദ്ദേശങ്ങൾ. ജൂനിയർ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവം മാത്രം ബന്ധപ്പെട്ട ഒരു വിഷയമല്ല ഇതെന്നും രാജ്യത്തെ എല്ലാ ഡോക്ടർമാരുടെയും സുരക്ഷ സംബന്ധിച്ചുള്ളതാണെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സുരക്ഷിതമായ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കാൻ പ്രോട്ടോകോൾ സൃഷ്ടിക്കണം. സുരക്ഷിതത്വമുള്ള തൊഴിലിടങ്ങൾ ഇല്ല എങ്കിൽ നമ്മൾ അവർക്ക് തുല്യത നിഷേധിക്കുകയാണെന്നും ചീഫ് ജസ്റ്റിസ് പറയുന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിലും സുപ്രീം കോടതി ആശങ്ക പ്രകടിപ്പിച്ചു. മരണപ്പെട്ട ഒരു ഡോക്ടർക്ക് ഇങ്ങനെയാണോ ബഹുമാനം നൽകുന്നതെന്നും കോടതി ചോദിച്ചു. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലും ഇത്രയും വലിയ കുറ്റകൃത്യം നടന്ന ശേഷവും പോലീസും അധികൃതരും എന്ത് ചെയ്യുകയായിരുന്നുവെന്നും കോടതി ആരാഞ്ഞു. പോസ്റ്റ്മോർട്ടം പൂർത്തിയായതിന് മണിക്കൂറുകൾക്ക് ശേഷം എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കാര്യവും കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം പ്രതിഷേധക്കാർക്കെതിരെ പശ്ചിമ ബംഗാൾ സർക്കാർ നടപടിയെടുത്തതിലും കോടതി ആശങ്ക പ്രകടിപ്പിച്ചു. സമാധാനമായി പ്രതിഷേധിക്കുന്നവർക്കെതിരെ ഭരണകൂടത്തിന്റെ ബലം പ്രയോഗിക്കരുതെന്നും പ്രതിഷേധക്കാർക്ക് നേരെയും ആശുപത്രിക്ക് നേരെയും ഉണ്ടായ ആക്രമണം തടയാൻ എന്തുകൊണ്ട് സംസ്ഥാനത്തിന് കഴിഞ്ഞില്ല എന്നും കോടതി ചോദിച്ചു. ആരോഗ്യമേഖല ആക്രമണത്തിന് ഇരയാകുകയാണ്. പുരുഷാധിപത്യം കാരണം സ്ത്രീകളാണ് പലപ്പോഴും ഇരയാകുന്നതെന്നും മാറ്റം സംഭവിക്കാൻ മറ്റൊരു ബലാത്സംഗത്തിന് കൂടി കാത്തിരിക്കാൻ സാധിക്കില്ല എന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ആശുപത്രിയുടെയും ഹോസ്റ്റലിന്റെയും സുരക്ഷയുടെ ചുമതല സി ഐ എസ് എഫിന് കൈമാറാനും കോടതി നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ഇതിന് എതിർപ്പില്ല എന്നും സർക്കാരിനായി ഹാജരായ അഭിഭാഷകനും അറിയിച്ചു. കൊൽക്കത്തയിൽ മുപ്പത്തിയൊന്നുകാരിയായ മെഡിക്കൽ വിദ്യാർത്ഥി ബലാത്സംഗം ചെയ്തതിനു ശേഷം കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് സുപ്രീം കോടതി ഇടപെടൽ. ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി സെമിനാർ ഹാളിൽ കൊല്ലപ്പെട്ടതായി കണ്ടെത്തിയത്.
സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ കൊൽക്കത്ത ഹൈക്കോടതി കേസ് അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ചിരുന്നു. ഡോക്ടർമാരുടെ സംഘടനകളായ Federation of Association of Medical Consultants of India, Federation of Resident Doctors Association, അഭിഭാഷകനായ വിശാൽ തിവാരി എന്നിവരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ആശുപത്രിക്കുള്ളിലെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയിലുള്ള ആശങ്കകളാണ് ഹർജിയിൽ F A M C I ഉന്നയിച്ചിരിക്കുന്നത്. ആശങ്കകൾ പരിഹരിക്കുന്നതിനായി കേന്ദ്രീകൃത നിയമം നടപ്പാക്കണമെന്നും ആവശ്യമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനായി രാജ്യത്തുടനീളമുള്ള ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും സുരക്ഷ ഉറപ്പാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഹർജിയിൽ പറയുന്നു. ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ ജൂനിയർ ഡോക്ടറെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടി ബലാത്സംഗത്തിന് വിധേയയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരാളെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓഗസ്റ്റ് പതിമൂന്നിനാണ് കേസ് സി ബി ഐക്ക് കൈമാറിക്കൊണ്ട് കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിട്ടത്.